നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ psc എക്സാമുകളിൽ നിങ്ങളുടെ സ്കോർ ഉയർത്താൻ നിങ്ങളെ സഹായിക്കുന്ന 3 ട്രിക്കുകളെ പറ്റിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പം എൻ്റെ psc എക്സാമുകളിൽ, ഞാൻ എഴുതിയിട്ടുള്ള psc എക്സാമുകളിൽ ഞാൻ പയറ്റി എനിക്ക് വിജയം കണ്ട 3 ട്രിക്കുകളാണിത്. അതായത് ആ ഒരു ട്രിക്കുകളിലൂടെയൊക്കെ തന്നെയാണ് ഞാൻ psc എക്സാമുകളിൽ ഓരോ ലിസ്റ്റുകളിലായിട്ടൊക്കെ വരാൻ തുടങ്ങിയതൊക്കെ. അതുവരെ നിങ്ങളെയൊക്കെ പോലെ ഉദ്ദേശിക്കുന്നത്, അതായത് എത്ര psc exam എഴുതിയിട്ടും 50 റേഞ്ചിലും 60 റേഞ്ചിലും 40 റേഞ്ചിലും ഒക്കെ കിടക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് എൻ്റെ കമൻറ്റ് ബോക്സിൽ എനിക്ക് കമൻറ്റ് കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്കുള്ള ഒരു ഏറ്റവും ഫലപ്രദമായിട്ടുള്ള 3 ട്രിക്കുകളാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ട്രിക്കുകളൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ psc എക്സാമുകളിൽ, നിങ്ങൾ ഇനി എഴുതാൻ പോകുന്ന psc എക്സാമുകളിൽ നിങ്ങളുടെ സ്കോർ ഉയരുമെന്നുള്ള കാര്യത്തിൽ ഞാൻ 100% ഗ്യാരണ്ടിയാണ്. കാരണം എനിക്ക് ഏറ്റവും ഫലവത്തായിട്ടുള്ള 3 ട്രിക്കുകളാണിത്. അപ്പോൾ ആ ട്രിക്കുകളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതൊക്കെ കാണുന്നുണ്ടെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ദയവായിട്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നമ്മുടെ ബാച്ചിൻ്റെ കാര്യം, കോഴ്സിൻ്റെ കാര്യമൊക്കെ ഞാൻ എല്ലാ വീഡിയോയിലും റിപ്പീറ്റ് ചെയ്യാറുണ്ട്. ചിലവർക്കൊക്കെ അത് അരോചകമായി തോന്നിയാൽ പോലും ഞാൻ പറയുകയാണ്, ആർക്കും അതിൽ പിന്നെ അറിഞ്ഞില്ലല്ലോ എന്ന് റിഗ്രറ്റ് ഉണ്ടാവരുത്. ഇപ്പം തന്നെ എനിക്ക് ടെലഗ്രാമിൽ ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട് വൈകിപ്പോയി എന്ന് പറഞ്ഞത് അറിഞ്ഞത്. അപ്പോൾ അങ്ങനെ റിഗ്രറ്റ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇനിയും പറയുന്നത്. നമ്മൾ 10th മെയിൻസിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെ ബാച്ച് വളരെ സക്സസ്ഫുൾ ആയിട്ട് ഇപ്പം റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ആളുകൾ അതിലോട്ട് വരുന്നുണ്ട്, ജോയിൻ ചെയ്യുന്നുണ്ട്. ഇന്നും കൂടി ജോയിൻ ചെയ്തു. റെക്കോർഡിങ്സ്, കാരണം റെക്കോർഡിങ്സും PDF നോട്ട്സും കഴിഞ്ഞു പോയ എല്ലാ ക്ലാസ്സിൻ്റെയും റെക്കോർഡിങ്സും PDF നോട്ട്സും എല്ലാം അതിൽ അവൈലബിൾ ആണ്. അപ്പം ആ ഒരു വിശ്വാസത്തിലും ആ ഒരു ധൈര്യത്തിലും ഇപ്പോഴും ആളുകൾ ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പം ജോയിൻ ചെയ്യുന്നവർ പെൻഡിങ് റെക്കോർഡുകൾ ഓരോ റെക്കോർഡ് വെച്ച് ഓരോ ദിവസം കേട്ടിട്ട് പുതിയ ക്ലാസ്സുകൾ അന്നന്ന് തന്നെ കേട്ട് പോവുക എന്നുള്ളൊരു ഉപദേശമാണ് ഞാൻ കൊടുക്കാറുള്ളത്. അപ്പോൾ പ്രിലിംസിൻ്റെ റിസൾട്ട് പോലും വന്നിട്ടില്ല. അപ്പം ഇനിയും സമയമുണ്ട്. ഇനിയും ബാച്ചിലോട്ട് നമ്മൾ LDC 2024 നടന്ന 7 ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൻ്റെ ഡീറ്റെയിൽഡ് ഡിസ്കഷനാണ് ആ ഒരു കോഴ്സിൽ കൂടെ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഡിഗ്രി ലെവലിലും +2 ലെവലിനും 10th ലെവലിനും എല്ലാം ഉപകാരപ്രദമായിട്ടുള്ള രീതിയിലാണ് സിലബസിലെ ഓരോ ടോപ്പിക്കുകളും കവർ ചെയ്യുന്ന പോകുന്ന രീതിയിലാണ് നമ്മൾ ആ ഒരു കോഴ്സ് മുൻപോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇനിയും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്ത് ഡീറ്റെയിൽസും ഡെമോയൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇനിയും ജോയിൻ ചെയ്യുക. അതേപോലെ നമ്മുടെ കറണ്ട് അഫയേഴ്സിൻ്റെ കോഴ്സും മാർച്ച് 12-ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മളുടെ 3 ലെവലായിട്ടാണ് നമ്മൾ ഓരോ ദിവസവും കറണ്ട് അഫയേഴ്സ് പഠിച്ചു പോകുന്നത്. നമ്മൾ ഇനി വരുന്ന പരീക്ഷകൾക്ക് 2024 ജാനുവരിയും ഫെബ്രുവരിയും മന്ത് വൈസായിട്ടുള്ള 12 മാസത്തെയും ഒരു വർഷത്തെ ഫുള്ള് 2024 കറണ്ട് അഫയേഴ്സ് നമുക്ക് ഇനി വരുന്ന എക്സാംസിന് ആവശ്യമാണ്. അപ്പം നമ്മൾ മന്ത് വൈസായിട്ട് ഓരോ ദിവസവും, ഒരു ദിവസം ഒരു മാസം പഠിച്ചു തീർക്കാന്നല്ല, ഒരു മാസം ഇപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ക്ലാസ് കൊണ്ടായിരിക്കും ചിലപ്പോൾ ജാനുവരി പഠിച്ചു തീർക്കുന്നത്. അങ്ങനെ ഓരോ ദിവസവും മന്ത് വൈസായിട്ടുള്ള 2024 മന്ത് വൈസായിട്ടുള്ള കറണ്ട് അഫയേഴ്സും പിന്നെ ഏതെങ്കിലും ഒരു ടോപ്പിക്ക് സെലക്ട് ചെയ്യും. ഏതെങ്കിലും ടോപ്പിക് വൈസ് CA select ചെയ്തിട്ട് ഇപ്പം നൊബേലോ ഓസ്കാറോ കേരള പുരസ്കാരങ്ങളോ സ്പോർട്സ് വെന്യൂസോ അങ്ങനെ ഏതെങ്കിലും ടോപ്പിക്ക് സെലക്ട് ചെയ്തിട്ട് ആ ടോപ്പിക് വൈസ് CA പഠിച്ചു പോകും. പിന്നെ നമ്മൾ ക്ലാസ് തുടങ്ങുന്ന ദിവസം തൊട്ടുള്ള കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റുകളും കാണും. അപ്പോൾ ആ രീതിയിലാണ് ആ കറണ്ട് അഫയേഴ്സ് ക്ലാസ് മുന്നോട്ട്. നമുക്ക് ഇനി വരാൻ പോകുന്ന എല്ലാ പരീക്ഷകൾക്കും കറണ്ട് അഫയേഴ്സ് ഒരേപോലെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ കറണ്ട് അഫയേഴ്സ് ഇതുപോലെ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കാൻ താല്പര്യമുള്ളവരെല്ലാം ആദ്യം ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. ടെലഗ്രാം ചാനൽ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ ആദ്യം ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്ത് ഡീറ്റെയിൽസും ക്ലാസ്സുകളുടെ ഡെമോ ഒക്കെ കണ്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കുക ക്ലാസ്സുകൾക്ക് ജോയിൻ ചെയ്യണോ വേണ്ടയോ എന്ന്. ഈ അവസരം ആരും നഷ്ടപ്പെടുത്തരുത്. കാരണം ഇത്രയും കുറഞ്ഞ ഫീസിൽ ഇത്രയും എഫക്റ്റീവായിട്ടുള്ള ക്ലാസ്സുകൾ ആരും പ്രൊവൈഡ് ചെയ്യത്തില്ല എന്നാണ് എന്നിൽ ഞാൻ ഏറ്റെടുത്തൊരു കാര്യം ഏറ്റവും വൃത്തിയായിട്ടും ഏറ്റവും സക്സസ്ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യണമെന്നൊരു നിർബന്ധമുള്ള ഒരാളാണ് ഞാൻ. ആ ഒരു രീതിയിൽ തന്നെയാണ് ഞാൻ ഈ കോഴ്സുകളൊക്കെ മുൻപോട്ട് കൊണ്ടുപോകുന്നതും. അപ്പോൾ ഓക്കെ, അപ്പം താല്പര്യമുള്ളവരൊക്കെ ആദ്യം ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. എന്നിട്ട് ഡീറ്റെയിൽസ് ഒക്കെ നോക്കിയിട്ട് നിങ്ങൾ ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക. എത്രയും പെട്ടെന്ന് ക്ലാസ്സുകളൊന്നും മിസ്സാക്കാതെ ഇനിയും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക കോഴ്സിലേക്ക്. ഓക്കെ, അപ്പം നമ്മുടെ കോഴ്സിൻ്റെ ഡീറ്റെയിൽസുകളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്തും കൊടുത്തേക്കാം. താല്പര്യമുള്ളവരൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് വരാം, വീഡിയോയിലെ വിഷയത്തിലേക്ക് വരാം. മൂന്ന് ട്രിക്കുകളല്ലേ. ഫസ്റ്റ് ട്രിക്കുകൾ ഞാൻ പല വീഡിയോസിലും നിങ്ങളോട് പങ്കുവച്ചിട്ടുള്ള ഒരു കാര്യമാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പഠിക്കുക. Previous year questions പഠിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് വെച്ചിട്ട് അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുള്ള 100 ക്വസ്റ്റ്യനും കാണാപ്പാഠം പഠിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലല്ലേ ഈ പറയുന്നത്. Previous year questions with detailed study, അതൊരു എക്സ്പ്ലനേഷൻ സഹിതം പഠിക്കുക. എക്സ്പ്ലനേഷൻ സഹിതം എന്ന് പറഞ്ഞാൽ ഞാൻ ഉദാഹരണമായിട്ട് പറയാം. അതായത് ഞാനിപ്പം ഇന്ന് എൻ്റെ ബാച്ചിൽ 10th മെയിൻസിൻ്റെ ബാച്ചിൽ പഠിപ്പിച്ച ഒരു ക്വസ്റ്റ്യനാണ് RBIയുടെ റിപ്പോ റേറ്റിനെ പറ്റിയിട്ടും റിവേഴ്സ് റിപ്പോ റേറ്റിനെ പറ്റിയിട്ടും ഒരു പ്രസ്താവന രീതിയിലുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു നമ്മുടെ LDS Thiruvananthapuram question പേപ്പറിൽ. അപ്പം ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് നമ്മൾ ഇപ്പം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പഠിക്കാന്ന് വെച്ചാൽ നമ്മൾ എന്തായിരിക്കും പഠിക്കുന്നത്? ഇപ്പോഴത്തെ റിപ്പോ റേറ്റ് എത്ര അല്ലെങ്കിൽ റിവേഴ്സ് റിപ്പോ റേറ്റ് എത്ര എന്നൊന്ന് നോക്കും. ആ ഒരു രീതിയിലുള്ള പഠനമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനല്ല ഞാൻ എൻ്റെ ബാച്ചിൽ പഠിപ്പിക്കുന്നത്. ഞാൻ പഠിപ്പിച്ചത് ഇന്ന് RBI ആണ് ഞങ്ങൾ ഇന്നത്തെ ടോപ്പിക്കായിട്ട് ഞാൻ എടുത്തത്. അപ്പോൾ RBI എടുത്തിട്ട് RBIയുടെ ബേസിക് ഫാക്ട്സുകൾ, RBI act വന്നത്, RBI നിലവിൽ വന്നത്, ഏത് കമ്മീഷൻ അനുസരിച്ചാണ് RBI വന്നത്, പിന്നെ RBIയുടെ ധർമ്മങ്ങൾ എന്തൊക്കെയാണ്, അങ്ങനെ RBIയുടെ മുദ്രണം ചെയ്തിരിക്കുന്ന RBI ചിഹ്നത്തിൽ മുദ്രണം ചെയ്തിരിക്കുന്ന മൃഗം ഏതാണ്, RBIയുടെ ആദ്യ എന്താണ് ഗവർണർ ആരാണ്, ഇപ്പോഴത്തെ ഗവർണർ ആരാണ്, അങ്ങനെ RBIയുമായി ബന്ധപ്പെട്ട ബേസിക് ഫാക്ട്സ് എല്ലാം ഞങ്ങൾ പഠിച്ചു. പിന്നെന്താണ് ചെയ്തത്? ഈ റിവേഴ്സ് റിപ്പോ റേറ്റ്, അതായത് നമ്മുടെ ഇൻഫ്ലേഷൻ ഡിഫ്ലേഷൻ, ആ ഒരു സാഹചര്യത്തെയൊക്കെ എന്താണ് നിയന്ത്രിക്കാനുള്ള RBIയുടെ കുറേ ടൂൾസ് ഉണ്ടല്ലേ, bank rate, repo rate, reverse repo rate, അതിനെ പറ്റിയിട്ടെല്ലാം വിശദമായിട്ട് പഠിച്ചു. അപ്പോൾ ആ രീതിയിൽ വേണം നിങ്ങളും പ്രീവിയസ്, ഇനിയിപ്പം കോഴ്സിൽ ജോയിൻ ചെയ്യാത്തവരോടും കൂടിയാണ് ഞാൻ പറയുന്നത്, ആ രീതിയിൽ വേണം നിങ്ങളും പ്രീവിയസ് ഇയർ അങ്ങനെ പഠിച്ചിട്ടേ കാര്യമുള്ളൂ. ഇങ്ങനെ പഠിക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം 10th level എക്സാമിന് പ്രിപ്പയർ ചെയ്താൽ ഡിഗ്രി, ഇപ്പം നമുക്കറിയാം 10th മെയിൻസും ഡിഗ്രി പ്രിലിംസും ഒക്കെ ഏകദേശം ഒരേ സമയത്തൊക്കെയാണ് വരാൻ പോകുന്നത്. അപ്പം ചിലവർക്ക് ഡൗട്ടാണ് ഇപ്പോഴും 10th മെയിൻസിന് വേണ്ടി പഠിക്കണോ ഡിഗ്രി പ്രിലിംസിന്, സെക്രട്ടറി അസിസ്റ്റന്റ് പോലുള്ള ഗ്ലാമറസ് പോസ്റ്റുകൾ, അപ്പം സെക്രട്ടറി അസിസ്റ്റന്റിന് വേണ്ടി പഠിക്കണോ എന്നൊക്കെയുള്ള ഒരുപാട് ഡൗട്ടിലാണ്. ഇത് പഠിച്ചാൽ അത് കയ്യിൽ നിന്ന് പോവോ, അത് പഠിച്ചാൽ ഇത് കയ്യിൽ നിന്ന് പോവോ, അങ്ങനെ ഒരുപാട് ഡൗട്ട് ഒരുപാട് പേർക്കുണ്ട്. അപ്പം ഞാൻ പറയാം, നമ്മൾ ഈ രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ രണ്ടും നമ്മുടെ കയ്യിലിരിക്കും. ഡിഗ്രി ലെവലും നമ്മളെ കയ്യിലിരിക്കും, 10th ലെവലും നമ്മളെ കയ്യിലിരിക്കും. ഇപ്പം RBI എടുത്ത് വെച്ചിട്ട് RBIയുടെ ബേസിക് പാറ്റേൺ മാത്രമാണ് നമ്മൾ പഠിച്ചു പോകുന്നതെങ്കിൽ എന്തായിരിക്കും, നമുക്ക് ഏകദേശം ഒരു 10th ലെവലോ LGS ലെവലോ എക്സാമിനുള്ളതായി. പക്ഷേ RBI എടുത്ത് വെച്ചിട്ട് RBIയുടെ ഇൻ ഡെപ്ത് നമുക്ക് പഠിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അത് എന്തിനും കൂടെ ബെനിഫിറ്റ് ആവും, നമുക്ക് ഡിഗ്രി ലെവൽ എക്സാമിനും കൂടെ ബെനിഫിറ്റ് ആവുകയാണ്. അപ്പോൾ ആ രീതിയിൽ വേണം, നമുക്ക് കുറച്ച് ടൈം എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇപ്പം ട്രിവാൻഡ്രം ക്വസ്റ്റ്യൻ പേപ്പർ ഞങ്ങൾക്ക് തീരാറാവുന്നതേ ഉള്ളൂ. ഞാൻ പറഞ്ഞൊരു ടൈം ഫ്രെയിമിനുള്ളിലൊന്നും ഈ ഒരു കോഴ്സ് തീരത്തില്ല. അതായത് ഞങ്ങൾ ഇപ്പോഴും 10th മെയിൻസിൻ്റെ എക്സാമിന് മുൻപേ ആയിട്ട് ഈ ഒരു കോഴ്സ് തീർക്കണം. ആ ഒരു ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു കോഴ്സ് ഇങ്ങനെ നീണ്ട് നീണ്ട് കുറച്ചുകൂടെ ടൈം എടുക്കും. അതായത് അത്രയും ഡീറ്റെയിൽ ആയിട്ടാണ് ഞാൻ കുട്ടികൾക്ക്, അതായത് എന്നെ വിശ്വസിച്ച് വന്ന സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് എങ്ങനെയെങ്കിലും ആ ഒരു 7 ക്വസ്റ്റ്യൻ പേപ്പർ പഠിപ്പിച്ച് തീർക്കുക എന്നല്ല, ഇത്രയും ഡീറ്റെയിൽ ആയിട്ടാണ് പഠിക്കുന്നത്. അപ്പം ആ രീതിയിൽ വേണം നിങ്ങളും പഠിക്കേണ്ടത്. നമ്മളൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് അതിലൊരു ക്വസ്റ്റ്യൻ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഇൻഡെപ്ത്, അത് ഡിഗ്രി ലെവലിനും കൂടെ പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ അതിൻ്റെ ഇൻഡെപ്ത് പഠിക്കാൻ നോക്കുക. ആ ഒരു പെർട്ടിക്കുലർ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട SCERT പോർഷനും NCERT പോർഷനും ഒക്കെ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് അതുമൊക്കെ ഒന്ന് വായിക്കാൻ നോക്കുക. അപ്പോൾ ഈ രീതിയിൽ വേണം നിങ്ങളും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനെ സമീപിക്കേണ്ടത്. അല്ലാതെ ക്വസ്റ്റ്യൻ ആൻസർ എന്ന രീതിയിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പഠിച്ചു പോയിട്ട് യാതൊരു കാര്യമില്ല. ആ സെയിം ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്താൽ ഓക്കെ, നമുക്ക് എഴുതാൻ പറ്റും. ചിലപ്പോൾ അത് റിപ്പീറ്റ് അങ്ങനെ തന്നെ റിപ്പീറ്റ് ചെയ്യണമെന്നുണ്ടോ? റിപ്പീറ്റ് ചെയ്യുന്ന കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ ആ ഒരു മേഖല മൊത്തം പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട് PSC ഇനി എന്ത് ചോദിച്ചാലും നമുക്ക് എഴുതാൻ പറ്റും. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനെ സമീപിക്കേണ്ടതും പഠിക്കേണ്ടതും. അപ്പോൾ ഫസ്റ്റ് എൻ്റെ ട്രിക്ക് എന്ന് പറയുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വിശദമായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. ഒരു എക്സാമ്പിൾ സഹിതം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു, ഞാൻ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തന്നെ വിചാരിക്കുന്നു. അടുത്ത എൻ്റെ ട്രിക്കാണ് നോൺ GK portions. ഇതും ഞാൻ ഒരുപാട് വീഡിയോസിൽ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് നോൺ GK portion എന്ന് പറയുമ്പം GK ഒഴിച്ചുള്ള Malayalam, മാത്സ്, ഇംഗ്ലീഷ്. ഇപ്പം ഈ ഡിഗ്രി ലെവലിനായാലും 10th ലെവലിനായാലും ഇതിൻ്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻസിലൊക്കെ വ്യത്യാസമുണ്ട്. എന്നിരുന്നാലും നമ്മൾക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് ഉറപ്പിക്കാൻ പറ്റുന്ന 3 മേഖലകളാണ് ഇംഗ്ലീഷ്, മാത്സ്, Malayalam. ഇപ്പം ഞാൻ ഇംഗ്ലീഷ് എക്സാമ്പിളായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇംഗ്ലീഷ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, കുറേ വർഷത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും കുറേ മേഖലകൾ, അതായത് എല്ലാ ക്വസ്റ്റ്യനും, ഇപ്പോൾ 10 ക്വസ്റ്റ്യനാണ് വരുന്നതെങ്കിൽ ഇംഗ്ലീഷിൻ്റെ 10 ക്വസ്റ്റ്യൻ അല്ലേ വരുന്നത്, ആ 10 ക്വസ്റ്റ്യനിലും ഉറപ്പായിട്ടൊരു if close കാണും, ഉറപ്പായിട്ടൊരു റിപ്പോർട്ടഡ് സ്പീച്ച് കാണും, ഉറപ്പായിട്ടൊരു പാസീവ് വോയിസ് കാണും അല്ലേ, ഉറപ്പായിട്ടൊരു ക്വസ്റ്റ്യൻ ടാഗ് കാണും അല്ലേ, ഉറപ്പായിട്ടൊരു സബ്ജക്റ്റ് വെർബ് കൺകോഡ് കാണും. അപ്പോൾ ഇങ്ങനെ കുറേ PSCയുടെ ഇംഗ്ലീഷിൽ നിന്ന് ആവർത്തിച്ച് വരുന്ന കുറേ ക്വസ്റ്റ്യൻ മേഖലകളുണ്ട്. ആ ടോപ്പിക്കുകളൊക്കെ തറമാക്കി വെക്കുക. ആ ടോപ്പിക്ക് നമുക്ക് ഒരു മാർക്ക് ഉറപ്പുള്ളൊരു മേഖലയാണ്. അത് നമ്മൾ മിസ് ചെയ്തിട്ട് എന്തിനാണ് നമ്മൾ എക്സാമിന് പോകുന്നത്? അത് പഠിക്കാതെ നമ്മൾ എന്തിനാണ് എക്സാമിന് പോകുന്നത്? അപ്പോൾ ആ ഇംഗ്ലീഷിൻ്റെ അങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന കുറേ ടോപ്പിക്കുകളുണ്ട്. ആ ടോപ്പിക്കുകളൊക്കെ വിശദമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഇനി PSC അവിടുന്ന് എങ്ങനെ, ഇംഗ്ലീഷിനെ സംബന്ധിച്ചിടത്തോളം അറിയാലോ നമുക്ക് മാറ്റമൊന്നുമില്ല. ഇപ്പം ഇംഗ്ലീഷിൻ്റെ റൂൾസ് എല്ലാം എപ്പോഴും ആ റൂൾസ് തന്നെ ആയിരിക്കും. അപ്പം ആ റൂൾസൊക്കെ എപ്പോഴും പഠിക്കുക, പഠിച്ചവർ റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുക, മറന്നു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. പ്രാക്ടീസ് ചെയ്യുക ക്വസ്റ്റ്യൻസ്. നമ്മൾ ടെലഗ്രാം ചാനൽസൊക്കെ പോൾസ് ഒക്കെ ചെയ്യാനൊക്കെ ഇഷ്ടംപോലെ ചാനൽസ് ഇട്ടിട്ടുണ്ടായിരിക്കും. അപ്പം അങ്ങനെ പോൾസ് ചെയ്ത് നോക്കുക, പ്രാക്ടീസ് ചെയ്യുക, റിവൈസ് ചെയ്യുക, പഠിക്കാനുള്ളവരൊക്കെ പഠിച്ചെടുക്കുക. ഓക്കെ, അങ്ങനെ ഇംഗ്ലീഷിൻ്റെ കാര്യം പറഞ്ഞാൽ അതേ കണക്ക് മാത്സിനും ഇതേപോലെ കുറേ PSCയുടെ കുറേ സ്ഥിരം ചോദ്യ മേഖലകളുണ്ട്. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ speed and distance, work and time, പൈപ്പും ടാങ്കും, പിന്നെന്താണ് പറയുക ഡിസ്കൗണ്ട്, അങ്ങനെ കുറേ ചോദ്യമേഖലകളുണ്ട് PSCയുടെ സ്ഥിരം ചോദ്യമേഖലകൾ. അപ്പോൾ അതിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻ എന്തായാലും PSCയുടെ 10 ക്വസ്റ്റ്യനിൽ ഒരു ക്വസ്റ്റ്യൻ ഇതായിരിക്കും എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാണ്. പിന്നെ എന്തിനാണ് നമ്മളത് പഠിക്കാതെ പോകുന്നത്? നമ്മളെന്തായാലും മെനക്കെട്ട് ഇതിനു വേണ്ടി ഒരു ജോലി നേടുക എന്ന ഉദ്ദേശത്തോടു കൂടി PSCക്ക് വേണ്ടി മെനക്കെട്ട് പഠിക്കുമല്ലേ. അപ്പം നമ്മൾ എന്തായാലും ആ ഒരു മേഖലകളൊക്കെ പഠിച്ചിട്ട് എവിടെ പോവാവൂ, PSC എക്സാമിനായിട്ട് പോവാവൂ. അപ്പം ആ ഒരു PSC ഉറപ്പായിട്ടും ചോദിക്കും എന്ന് ഉറപ്പുള്ള ഈ ചോദ്യ മേഖലകൾ ഉറപ്പായിട്ടും പഠിച്ചിട്ട് തന്നെ പോവുക. മാത്സ്. അടുത്ത് നമ്മൾ Malayalam നോക്കിയാലും ഇതുപോലെ കുറേ ഉണ്ട്. ഏതൊക്കെയാ? വചനത്തിൽ നിന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കും. അതേപോലെ പര്യായം, വിപരീതം, ശൈലികൾ, അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് Malayalam ത്തിൻ്റെ ഭാഗത്തുനിന്നും ഉറപ്പായിട്ട് കുറേ ക്വസ്റ്റ്യൻസ് ഇതുകളൊക്കെ ചോദിക്കാറുണ്ടല്ലേ. അതേപോലെ എന്താണ് നാമം, അങ്ങനെയൊക്കെ കുറേ ഒരുപാട് ചോദ്യമേ നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്യുമ്പോൾ ഇതിനെപ്പറ്റി നമുക്ക് കൃത്യമായിട്ടൊരു ഐഡിയ കിട്ടിയിരിക്കും. അതായത് Malayalam ആയാലും ഇംഗ്ലീഷ് ആയാലും മാത്സ് ആയാലും ഇതിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്താൽ നമുക്ക് ഇതിനെപ്പറ്റി ഒരു ഐഡിയ കിട്ടും, എങ്ങനെയാണ് PSC ഈ മൂന്ന് മേഖലകളിൽ നിന്നും ക്വസ്റ്റ്യൻ ചോദിക്കുന്നതെന്ന്. അപ്പോൾ ആ മേഖലകളൊക്കെ തിരിച്ചറിഞ്ഞ് വ്യക്തമായിട്ടും സ്പഷ്ടമായിട്ടും ഈ മേഖലകൾ പഠിച്ചിട്ട് പോവുക എന്നുള്ളതാണ് എൻ്റെ രണ്ടാമത്തെ ട്രിക്ക്. നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിരിക്കും, നിങ്ങളെ നിലവിലെ മാർക്കിൽ നിന്ന് ഉയർന്നിരിക്കും ഈ രീതിയിൽ നോൺ GK പോർഷൻസിനെ കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ. അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ളത്, അടുത്ത മൂന്നാമത്തെ ട്രിക്കായിട്ട് എനിക്ക് പറയാനുള്ളത് current affairs. Current affairs എല്ലാവരും ഒരു 80% ആളുകളെന്ന് ഞാൻ പറയും. എല്ലാവരും 80% എന്ന് പറയുന്നത് ശരിയാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്നാലും കൂടുതൽ പേരും എന്താണ് ചെയ്യുന്നത്? കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ചെയ്യത്തില്ല. കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ചെയ്യുന്ന വെച്ചാൽ ദിവസവും നോക്കി പോകത്തില്ല, അല്ലെങ്കിൽ വീക്കിലിയോ ഒന്നും നോക്കി പോകത്തില്ല. നോക്കി പോവാതെ നമുക്കിപ്പോൾ ഒരു എക്സാം വരികയാണ്, നമ്മൾ ആ എക്സാമിന് വേണ്ടി പഠിക്കുന്നുണ്ട്, ബാക്കി കാര്യങ്ങളെല്ലാം പഠിക്കും, GK പഠിക്കുന്നുണ്ട്, Malayalam പഠിക്കുന്നുണ്ട്, ഇംഗ്ലീഷ് പഠിക്കുന്നുണ്ട്, ബാക്കി എല്ലാം പഠിക്കും. കറണ്ട് അഫയേഴ്സ് അങ്ങോട്ട് പഠിക്കത്തില്ല. അതിന് ലാസ്റ്റ് എന്താണ് അതിനൊരു സൊല്യൂഷൻ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ട്. എന്താണ് സൊല്യൂഷൻ? ഏതെങ്കിലുമൊക്കെ പ്രസിദ്ധീകരണങ്ങൾ എന്താണ് ലാസ്റ്റ് ഒരു ഇത് ഇറക്കും. അതായത് ആ ഒരു എക്സാമിനെ, പെർട്ടിക്കുലർ എക്സാമിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് എന്തിറക്കും, ഒരു വർഷത്തെ കറണ്ട് അഫയേഴ്സ് ഒരുമിച്ചുള്ളൊരു ബുക്ക് ഇറക്കും. അപ്പോൾ ആ ബുക്ക് ഒരു മാസം പരീക്ഷയ്ക്ക് ഒരു മാസം മുൻപേ മേടിച്ചിട്ട് അതങ്ങ് പഠിച്ചങ്ങ് തീർക്കാം. ആരെങ്കിലും അത് പഠിച്ച് തീർത്തിട്ട് എക്സാമിന് പോകുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. അത് പഠിച്ച് തീർത്തിട്ട് കറണ്ട് അഫയേഴ്സ് നല്ല രീതിയിൽ സ്കോർ ചെയ്ത് ആരും പോകത്തില്ല. അതായത് അത്രത്തോളം നമ്മൾ ആ ഒരു ബുക്ക് എടുത്ത് ഇങ്ങോട്ട് വായിക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് മടുക്കും. കാരണം എന്ന് വെച്ചാൽ ആ കാര്യങ്ങളൊക്കെ നമ്മൾ പുതുതായിട്ടാണ് കാണുന്നത്, നമുക്കറിയത്തില്ല. ഇങ്ങനെ ഇതൊക്കെ നമ്മളിവിടെ ജീവിച്ചുകൊണ്ടിരുന്ന ഈ ലോകത്ത് നടന്നു പോയ സംഭവങ്ങളാണ് ആ ഒരു ബുക്കിൽ എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷെ നമ്മളതൊന്നും അറിഞ്ഞില്ല, കാരണം നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നില്ലായിരുന്നു. അതേസമയം നിങ്ങൾ എഴുതി വെക്കണ്ട, എഴുതി ഇപ്പം ജോലിക്ക് പോകുന്നവരായാലും കൈക്കുഞ്ഞുങ്ങളുള്ള അമ്മമാർക്കൊക്കെ ആണെങ്കിലും ഇങ്ങനെ എഴുതി വെക്കാൻ, നോട്ട്സ് എഴുതി പഠിക്കാനുള്ള സമയമൊന്നും കാണത്തില്ല. ഇപ്പം ജസ്റ്റ് നമുക്ക് എല്ലാവർക്കും നമ്മുടെ കയ്യിലെല്ലാം സ്മാർട്ട് ഫോണുകളുണ്ട്, നമുക്ക് ടെലഗ്രാം ചാനലിൻ്റെ അക്കൗണ്ട് ഉണ്ട് എല്ലാവർക്കും. ഇപ്പം ടെലഗ്രാം ചാനലിൽ ഇതുപോലുള്ള പത്രവാർത്തകൾ, ആനുകാലികം, ഇതുപോലുള്ള ടെലഗ്രാം ചാനൽസ് ഉണ്ട്. ഈ ചാനലുകളൊക്കെ ഒന്ന് നോക്കുക. അവർ പത്രത്തിൻ്റെ കട്ട്, അത് നമുക്ക് PSCക്ക് ആവശ്യമായിട്ടുള്ള ന്യൂസുകളുടെ കട്ടിങ്സ്, ന്യൂസ് പേപ്പർ കട്ടിങ്സ് ആണ് അവരെടുത്തിടുന്നത്. അത് ചുമ്മാ ഒന്ന് വായിച്ച് വിടുക. നിങ്ങൾക്ക് ആ ഒരു എവിടെയോ നമ്മുടെ മനസ്സിൽ പതിയത്തില്ലേ ആ ഒരു ന്യൂസ്, നമ്മുടെ മനസ്സിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് വായിച്ചു വിട്ടൊരു കാര്യം എവിടെയൊക്കെയോ അത് പതിയും. പിന്നെ നിങ്ങൾ ഇങ്ങനൊരു ബുക്ക് വാങ്ങിച്ച് പരീക്ഷ അടുപ്പിച്ച് ഇങ്ങനൊരു ബുക്ക് വാങ്ങിച്ച് വായിച്ച് നോക്കുമ്പോൾ നമുക്ക് എവിടേക്കോ ഒരു ഓർമ്മ കിട്ടും, അല്ലെ ഇങ്ങനെ എവിടെയൊക്കെയോ ഇത് വായിച്ചിട്ടുണ്ട്, ആ ഒരു ടച്ച് നമുക്ക് കിട്ടും. അതേസമയം ഇതൊന്നും അപ്ഡേറ്റ് ചെയ്യാതെ അല്ലെങ്കിൽ ഒന്ന് വായിക്കാതെ പോലും നമുക്ക് ഈ ഒരു ബുക്കൊക്കെ വായിക്കാൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് മടുപ്പ് തോന്നും. നമ്മൾ ഇതെങ്ങനെ പഠിച്ചെടുക്കുന്ന. ആ ഒന്നാമത്തെ കാര്യം എക്സാം അടുത്തൊരു സമയമാണ്, അതിൻ്റെ പ്രഷറൊക്കെ വളരെ ഹൈ ആയിരിക്കും. നമ്മൾ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നമുക്ക് എക്സാമിൻ്റെ പ്രഷർ എത്രത്തോളം നമുക്ക് എക്സാം നന്നാക്കാൻ പറ്റും, ഈ എക്സാം നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള ടെൻഷനിൽ ഇരിക്കുന്ന സമയത്ത് ഇതുപോലൊരു കറണ്ട് അഫയേഴ്സ് ബുക്കൊക്കെ ചുമ്മാ എടുത്ത് വെച്ച് ഇങ്ങനെ വായിക്കാൻ നോക്കുകയെന്ന് വെച്ചാൽ നമുക്ക് നടപ്പുള്ള കാര്യമല്ല. അപ്പം അതിന് ഏറ്റവും നല്ല സൊല്യൂഷൻ നമ്മൾ കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ചെയ്ത് പോവുക. പരീക്ഷയ്ക്ക് കുറേ ഇപ്പോൾ ഒരു 3-4 മാസം ഗ്യാപ്പ് ഒരു പരീക്ഷയ്ക്ക് കിട്ടുവാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാൻ വിട്ടുപോയ കറണ്ട് അഫയേഴ്സ് കുറേശ്ശെ കുറേശ്ശെ നോക്കി വരിക. നമ്മളെ കറണ്ട് അഫയേഴ്സ് ബാച്ചിൽ ഞാൻ ആ ഒരു മെത്തേഡാണ് ഫോളോ ചെയ്യുന്നത്. കാരണം എന്തെന്ന് വെച്ചാൽ ഇനി വരുന്ന secretariatassistantexam പ്രിലിംസും മെയിൻസും, അതേപോലെ secretariatoa, labassistant, assistantsalesman, ഇതുപോലുള്ള പ്രധാനപ്പെട്ട പരീക്ഷകൾക്കെല്ലാം 2024 കറണ്ട് അഫയേഴ്സ് ഫുള്ളും ഉറപ്പായിട്ടും വേണം. അതേപോലെ 2025 ആ പെർട്ടിക്കുലർ എക്സാമിൻ്റെ ഡേറ്റിൻ്റെ 2 മാസം വരെയെങ്കിലുമുള്ള കറണ്ട് അഫയേഴ്സ് നമുക്ക് വേണം. അതുവരെയൊക്കെയുള്ള കറണ്ട് അഫയേഴ്സ് PSC ചോദിച്ച് കണ്ടിട്ടുണ്ട്. ആ ഒരു എക്സാമിന് 2 മാസം മുൻപേ വരെയൊക്കെയുള്ള, ഇപ്പം ജൂണിലാണ് എക്സാം എങ്കിൽ ഏപ്രിൽ വരെയൊക്കെയുള്ള കറണ്ട് അഫയേഴ്സ് ചോദിച്ച് കണ്ടിട്ടുണ്ട്. അപ്പം 2 മാസം വരെയുള്ള കറണ്ട് അഫയേഴ്സ് വേണം. അപ്പം മിസ്സായത് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ അപ്ഡേറ്റ് ചെയ്ത് പോവുക. കറണ്ട് അഫയേഴ്സ് കോഴ്സിൽ ആ ഒരു സെയിം മെത്തേഡാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. 2024 കറണ്ട് അഫയേഴ്സ് മന്ത്ലി വൈസ് ഓരോ ദിവസവും പഠിക്കും. എന്നിട്ട് 2025 നമ്മൾ എന്നാണോ ക്ലാസ് അതിൻ്റെ തലേന്നത്തെ കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ചെയ്യും. ഒരു ടോപ്പിക് വൈസ് ആയിട്ട് ഒരു PSCയുടെ സ്ഥിരം കറണ്ട് അഫയേഴ്സിൻ്റെ കുറേ ചോദ്യ മേഖലകളുണ്ടല്ലോ ഈ പറഞ്ഞ കണക്ക് നൊബേല്, ഓസ്കാർ, G20, BRICS, അതുപോലെ സാഹിത്യ എഴുത്തച്ഛൻ പുരസ്കാരം, വള്ളത്തോൾ പുരസ്കാരം, അങ്ങനെ കുറേ കറണ്ട് അഫയേഴ്സിൻ്റെ ഇപ്പോൾ World Environment Day, Republic Day മുഖ്യാതിഥി, അങ്ങനെ കുറേ ടോപ്പിക്കുകളുണ്ടല്ലോ PSCയുടെ കറണ്ട് അഫയേഴ്സിൻ്റെ കുറേ സ്ഥിരം ടോപ്പിക്കുകൾ. ആ ടോപ്പിക്കുകൾ നമ്മൾ ആ ഒരു കോഴ്സിൽ പഠിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്കിത് സ്വന്തമായിട്ട് എന്താണ് സോഴ്സൊക്കെ കണ്ടെത്തി പഠിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ബാച്ചിലോട്ട്, ആ ഒരു കോഴ്സിലോട്ട് ജോയിൻ ചെയ്യുക കേട്ടോ. ഡീറ്റെയിൽസ് ഒക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻ്റായിട്ടും കാണും. അപ്പം ആ ഒരു രീതിയിൽ കറണ്ട് അഫയേഴ്സിനെ പഠിച്ചെടുക്കുക. അപ്പം ഇതാണ് എൻ്റെ 3 ട്രിക്കുകളെന്ന് പറയുന്നത്. നിങ്ങളുടെ PSC എക്സാമിൽ സ്കോർ ഉയർത്താൻ നിങ്ങളെ സഹായിക്കുന്ന 3 ട്രിക്കുകളാണ്. ഒന്ന്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെ വിശദമായ പഠനം. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വിശദമായി പഠിച്ചുകൊണ്ട് നമുക്ക് സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഞാനിപ്പോൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് എൻ്റെ ഈ ഒരു കോഴ്സിലൂടെ. പിന്നെന്താണ് രണ്ടാമത് ചെയ്യേണ്ടത്? രണ്ടാമത് ചെയ്യേണ്ടത് നോൺ GK portions. Non GK പോർഷൻസും നന്നായിട്ട് പഠിക്കുക. നോൺ GK portions പഠിക്കുന്നതിന് മുമ്പ് നിങ്ങൾ കുറേ ഇയർ മുമ്പത്തെ പ്രീവിയസ് Malayalam ആയാലും മാത്സ് ആയാലും ഇംഗ്ലീഷ് ആയാലും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒന്ന് അനലൈസ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ നോൺ GK പോർഷൻസും പഠിക്കുക. ആ ഒരു മേഖലകളൊക്കെ തിരിച്ചറിഞ്ഞ് PSCയുടെ സ്ഥിരം ചോദ്യ മേഖലകളൊക്കെ തിരിച്ചറിഞ്ഞ് ആ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും പഠിക്കുക. മൂന്നാമതായിട്ട് കറണ്ട് അഫയേഴ്സ്. കറണ്ട് അഫയേഴ്സിന് നല്ലൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുക. നമ്മളെ റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള എല്ലാവർക്കും അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത പല ക്വസ്റ്റ്യൻസും നമുക്ക് കറണ്ട് അഫയേഴ്സിൽ നിന്ന് കിട്ടാറുണ്ട്. അങ്ങനെയൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റും. അതൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റിയാൽ നമുക്ക് നമ്മുടെ സ്കോർ ഉയർന്ന് നമ്മുടെ റാങ്ക് ഉയർന്ന് നമുക്ക് പെട്ടെന്ന് ജോലി കിട്ടത്തുള്ളൂ അല്ലേ? അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ എല്ലാവരും കറണ്ട് അഫയേഴ്സിനെയും കൈകാര്യം ചെയ്യുക. അപ്പോൾ ഈ ഒരു 3 കാര്യങ്ങളാണ്, ഈ ഒരു 3 ട്രിക്കുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ എനിക്ക് നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും ഇത്രയും കാര്യങ്ങൾ കേട്ടതിൽ നിന്ന് കുറച്ചൊക്കെ കാര്യങ്ങളെങ്കിലും മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ ഇനി വരാൻ പോകുന്ന PSC എക്സാമുകൾക്ക് നിങ്ങളുടെ സ്കോർ ഉയർത്തുന്നതിന് ഞാൻ പറഞ്ഞ ഈ 3 ട്രിക്കുകളും നിങ്ങൾ ഉപയോഗിക്കുമെന്ന് തന്നെ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് തുടർന്ന് മുന്നോട്ട് ഇതുപോലെ വീഡിയോസൊക്കെ ഇട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ബാച്ചിൻ്റെയും കോഴ്സിൻ്റെയും കറണ്ട് അഫയേഴ്സ് കോഴ്സിൻ്റെയും 10th mains PYQ കോഴ്സിൻ്റെയൊക്കെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാനിവിടെ ഫസ്റ്റ് കമൻറ്റായിട്ടും ഡിസ്ക്രിപ്ഷനിലും ഒക്കെ കൊടുത്തിരിക്കാം. പിന്നെ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാത്തവർ ജോയിൻ ചെയ്യുമ്പോൾ അവിടെ ഡെമോ ക്ലാസ്സുകളും ഈ ബാച്ചുകൾ ഈ കോഴ്സുകളുടെ ഡീറ്റെയിൽസും എല്ലാം ആ ഒരു ടെലഗ്രാം ചാനലുണ്ട്. അപ്പോൾ ഓക്കെ, എല്ലാവരും ചെക്ക് ചെയ്ത് കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് ഉഷാറായിട്ട് പഠിച്ച് മുൻപോട്ട് പോവുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് എത്രയും പെട്ടെന്ന് കാണാം. Bye bye.